യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ സ്തോത്രം.
സ്തോത്രം.
യേശുവേ ആരാധന.
ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പേര് ജോസി. ഞാൻ വാഴൂരിൽ നിന്ന് വരുന്നു. 2011 മുതൽ ഈ പള്ളി.
ഈ കൂടെ നിൽക്കുന്ന ആളാരാന്ന് കൊണ്ടൊന്ന് പറഞ്ഞേ.
മകളാണ്.
മകളുടെ പേരെന്നാ ജോസി?
ഇവളുടെ പേര് ആഞ്ചല.
ആഞ്ചല. ആ, ഏഞ്ചലാണ്. ഓക്കെ.
ഞാൻ 2011 മുതൽ ഈ പള്ളിയിൽ വരുന്നു.
കഴിഞ്ഞ 14 വർഷങ്ങളായിട്ട് കടന്നു വരുന്ന ഒരു അമ്മയാ.
ഞാൻ എൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ് ഇവിടെ പറയുന്നത്. രണ്ട് സാക്ഷ്യങ്ങൾ ഇവിടെയും ഒരു സാക്ഷ്യം ഞാൻ വിമലഗിരി പള്ളിയിൽ കൊറോണയുടെ സമയത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സാക്ഷി പറയുന്നത് എൻ്റെ പുണ്യാളച്ചൻ എനിക്ക് ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സാക്ഷി പറയുന്നത് വലിയൊരു അനുഗ്രഹം എൻ്റെ പുണ്യാളച്ചൻ തന്നതിന് വേണ്ടിയിട്ട് ഞാൻ സാക്ഷി പറയുന്നു. എൻ്റെ കഴുത്തിൽ 2 വർഷമായിട്ട് ഒരു വീക്കമുണ്ടായിരുന്നു. എൻ്റെ ഭയം കൊണ്ട് ഞാൻ
കഴുത്തിൽ വീക്കം, നീരായിരുന്നു, മുഴയുണ്ടായിരുന്നു.
ഒരു മുഴയായിരുന്നു. അപ്പം ഞാൻ മുഴയാന്നൊന്നും അറിയുന്നില്ലെന്ന് വീക്കം എല്ലാവരും ഇപ്പം കുറഞ്ഞോരിടയായിട്ട് എല്ലാവരും തൈറോയ്ഡ് ഉണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മെഡിക്കൽ സെന്ററിൽ ഒരു ഫിസിഷ്യനെ നേരത്തെ തൊട്ട് കാണുന്നതാണ്. ഞാൻ ഡോക്ടറെ വന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് തൈറോയിഡാണ്, ഒരു സ്കാൻ ചെയ്യണം, ഒരു ബ്ലഡ് ടെസ്റ്റും ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ ഭയം കൊണ്ട് ഞാൻ പിന്നെയും പോകാതിരുന്നു. പിന്നെ ഈ ജനുവരിയിൽ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ എനിക്ക് സ്കാനിങ്ങിനും തൈറോയിഡിൻ്റെ ടെസ്റ്റിനും കുറിച്ച് തന്നു. ഞാൻ അന്നേരം ഒരു ചൊവ്വാഴ്ചയായിരുന്നു ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഇവിടെ രാവിലെ വെഞ്ചരിക്കുന്നതുകൊണ്ട് ഞാൻ അന്നേരം അവിടെ പള്ളിക്കകത്ത് വെളുപ്പിനെ.
വെളുപ്പിനാ? എത്ര മണിക്ക്?
ഞാനൊരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ എത്തി. എനിക്ക് 10-ന് പോയാൽ മതി, പക്ഷേ ഞാൻ 6 ആയപ്പോൾ വന്നപ്പോൾ അച്ഛൻ രാവിലെ ഇവിടെ വെഞ്ചരിക്കുന്ന കണ്ടു. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്ക് അച്ഛൻ ഓടിപ്പോയി. അച്ഛൻ്റെ പുറകെ ഓടി
ഓടി നടന്നു. എന്നെ തന്നെ വെഞ്ചരിക്കണമെന്ന് പറഞ്ഞിട്ട് ഓടി നടന്നു.
ഞാൻ ആ പുറകെ നിന്നപ്പോൾ അച്ഛൻ എൻ്റെ മുഖത്തോട്ട് നോക്കി വെഞ്ചരിപ്പ് കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഗ്രഹമായി ഞാനത് കരുതി. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റിന് പോയി. ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞ് പിറ്റേ ചൊവ്വാഴ്ച ഞാൻ വീണ്ടും ഇവിടെ വന്നു. അന്നേരം ഞാനൊരു 7 മണിയായപ്പോൾ ഇവിടെ വന്നു. 2 നോവേനയും 2 കുർബാനയും കൂടിയിട്ട് ഞാനും എൻ്റെ നാത്തൂനും കൂടിയാണ് ഞാൻ സ്കാനിങ്ങിന് പോകുന്നത്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ബ്ലഡ് ടെസ്റ്റിൽ കുഴപ്പമൊന്നുമുണ്ട്? ഇല്ല, കുഴപ്പമില്ല. അപ്പം സ്കാനിങ് സ്കാനിങ് വേണ്ടല്ലോ എന്ന് ഡോക്ടർ അല്ല, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല.
അപ്പം ഡോക്ടർക്കറിയാം എനിക്ക് ഭയങ്കര ഭയമാണെന്ന്. അപ്പം ഞാൻ സ്കാനിങ്ങിന് പോയി. അപ്പം ഞാനിവിടുന്ന് വെഞ്ചരിച്ച് വെള്ളം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മക്കളെല്ലാം വിളിച്ചു പറഞ്ഞപ്പം ഇവരെന്നോട് പറഞ്ഞു, അമ്മീ നമുക്ക് 3 മണിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് 13 നോവേനയും.
ഗ്ലോറി. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. 3 മണിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതിന് കൂട്ടത്തിൽ കൊണ്ടുവന്ന സാക്ഷ്യക്കാരി അല്ലിത്.
അപ്പം
3 മണിക്ക് ഉണർന്നാലുണ്ടാകുന്ന അഭിഷേകത്തിലെ സാക്ഷ്യം പരിശുദ്ധാത്മ കൊണ്ട് നൽകുന്നതാ.
ഇനിയെങ്കിലും വിശ്വസിക്കും നിങ്ങള്. ഇനിയെങ്കിലും ഇത് നിങ്ങൾ ചെയ്തു തുടങ്ങുക. ജീവിതത്തിൽ മാറ്റം ആരംഭിക്കൂ. ജീവിതത്തിൽ അഭിഷേകങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ സൗഖ്യങ്ങൾ ഉണ്ടാകും. ഹല്ലേലൂയ. 3 മണിക്കൂർ മക്കളെല്ലാരും കൂടെയോ? എത്ര പേരാ?
അപ്പം ഇവളെന്നെ 2:45 വിളിക്കും പിന്നെ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുക.
യേശുവേ, ഇവളെന്ത് ചെയ്യുന്നു കൊച്ചമ്മനെ? എറണാകുളത്ത് വർക്ക് ചെയ്യുക. കൊച്ച അവിടുന്ന് ഫോൺ വിളിക്കും.
2:45 ഇവളെന്നെ വിളിക്കും. ഞാനും എൻ്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്.
എന്റെ അമ്മ എന്ത് ചെയ്യേ?
അമ്മ പറയും ഇപ്പോൾ.
അമ്മ ഇങ്ങ് വന്നു പോര്, കയറി പോര്.
അമ്മയും വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേക്കും.
യേശുവേ, ഒരു കുടുംബം മുഴുവൻ കൃപയുടെ മണിക്കൂർ 3 മണി മുതൽ 5 മണി വരെയുള്ള സമയം എല്ലാ വെളുപ്പം നിങ്ങൾ ഓർത്തോണം.
എൻ്റെ
അതിനിടയ്ക്കെങ്ങാനും എപ്പോഴെങ്കിലും ഞെട്ടി എഴുന്നേറ്റാൽ ഒരു ദൈവവചന ഭാഗം വായിച്ചോണം. നിങ്ങൾ കരങ്ങൾ നീട്ടി കരുണയുടെ ജപമാല ചൊല്ലണം. നൊവേന പുസ്തകം കയ്യിലുണ്ടെങ്കിൽ പുണ്യാളന് നൊവേന ചൊല്ലിക്കോളോ. ജപമാലയുണ്ടെങ്കിൽ ജപമാല ചൊല്ലിക്കോളോ. ആ 2 മണിക്കൂർ വെറുതെ കളയല്ല. നിന്റെ ജീവിതത്തിൽ ഇന്നുവരെ കിട്ടാത്ത അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ആ 2 മണിക്കൂർ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവാ.
ഞാനും എൻ്റെ അമ്മ ഇവളും എൻ്റെ ഒരു മോള് ദുബായിലുണ്ട്, ഒരാൾ UK-യിലാണ്. ഇവരെല്ലാവരും ആ സമയത്ത് പ്രാർത്ഥിക്കും. അവർക്ക്
എല്ലായിടത്തും UK-യിൽ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ എവിടെയാ?
ദുബായിലൊരു മോളാണ്. സമയ വ്യത്യാസമുണ്ട്. പക്ഷേ അവരൊക്കെയും ഇരുന്ന് ഞാൻ ഈ 13
നോക്കിക്ക മക്കളെ, ഒരു കുടുംബം മുഴുവൻ ഒരു ചങ്ങല പോലെ ഇരുന്ന്.
അപ്പം
ഹല്ലേലൂയ. നിങ്ങൾ അറിയണം മക്കളെ, ഇത് നിങ്ങൾ അറിയണം ഇതിന്റെ രഹസ്യം. ആഴ്ചയിലൊന്ന് മാസത്തിലെന്നെങ്കിലും എവിടെയെങ്കിലും ആയിരിക്കും എല്ലാവരും ചേർന്ന് ഒരു ഫോൺ ലിങ്കില് നിങ്ങൾക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. ഒന്നിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. കേട്ടവര് മാത്രം ഹല്ലേലൂയ പറഞ്ഞാൽ മതി. ജീവിതം മാറൂടാ കുട്ടാ. വിദേശത്ത് പോയി നിന്റെ കൊച്ചു കൈവിട്ട് പോകത്തില്ല. ഹല്ലേലൂയ.
അത് ഡോക്ടർ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ 13 നൊവേന 13 ദിവസം എല്ലാം ഞാൻ നേർന്നു. ഞാൻ ഇവിടെ ഒരു കുർബാന ഇന്ന് എൻ്റെ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ കുർബാന ഏറ്റെടുത്ത് നടത്തിയെല്ലാവെന്നും കഞ്ഞിക്കുഴിയിൽ അന്തോണിയോസ് പുണ്യാളച്ചൻ്റെ കുരിശടിയിൽ നിന്ന് ഞങ്ങളൊരു നേർച്ചയിട്ട് തിരി കത്തിച്ച് ഇന്ന് ഇവിടെ നിന്ന് സാക്ഷി പറഞ്ഞോളാമെന്ന് ഞാൻ നേർന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് അവിടെ നിന്ന് നടന്നു വരികയായിരുന്നു കഞ്ഞിക്കുഴിയിൽ നിന്ന്. അങ്ങനെ ഈ സ്കാനിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് 3 ഇഞ്ച് വലിപ്പമുള്ള ഒരു മുഴയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
യേശുവേ,
അപ്പം ഡോക്ടർ എന്നോട് ഞാനും
3 ഇഞ്ചോ 3 സെന്റിമീറ്റർ? 3 സെന്റിമീറ്റർ.
3 സെന്റിമീറ്റർ പറഞ്ഞപ്പോൾ തെറ്റി.
കുഴപ്പമില്ല.
3 സെന്റിമീറ്റർ വലിപ്പമുള്ള മുഴയുണ്ട്. അപ്പം ഡോക്ടറിനോട് 4ഉം 5ഉം പേടിക്കണം, അമ്മ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാ, 3 അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും നാത്തൂനും ശരിക്കും ഭയന്നു പോയി.
യേശുവേ,
ഞങ്ങൾ അവിടുന്ന് റിപ്പോർട്ട് പോലും മേടിക്കാതെ ഞങ്ങൾ പോയി. അപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യണം. അപ്പം ഡോക്ടറോട് ഞാൻ, ഡോക്ടർ എന്നാ ടെസ്റ്റാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 6-ാം തീയതി Cancer test.
എന്നാ ടെസ്റ്റായിരുന്നു അത്? അതാണെന്ന് എനിക്കറിയായിരുന്നു. ഹല്ലേലൂയ.
അവരുടെ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, എനിക്കറിയാം അത് ക്യാൻസറിന്റെ. എന്നാ പറഞ്ഞു?
അപ്പം ഡോക്ടർ പറഞ്ഞു ആ ടെസ്റ്റ് നമുക്ക് ചെയ്യണം, ഭയപ്പെടുവൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി 6-ാം തീയതി ആയിരുന്നു ടെസ്റ്റ്. ഞാനും അന്നും ഇതുപോലെ വെളുപ്പിന് 6 മണിക്ക് ഇവിടെ വന്നു. 6 തൊട്ട് 7 വരെ ഇവിടെ പ്രാർത്ഥിച്ചു. 8 മണിക്ക് എന്നെ കയറ്റി. 8:10 ഈ ഫ്ലൂയിഡ് കുത്തി എടുത്തു. അപ്പൊ ഡോക്ടർ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ പുണ്യാളച്ചനെയും എൻ്റെ മാതാവിനെയും യേശുവിനെയും എല്ലാം ആയിട്ടാ പോയത്. മാതാവിൻ്റെ രൂപം വെച്ച് എനിക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ഡോക്ടർ ഇനിയും പ്രാർത്ഥിക്കരുത്, മനസ്സിൽ പ്രാർത്ഥിച്ചു, ബ്ലഡ് കിട്ടാൻ പാടാകുമെന്ന്
ഇനി ആ കയ്യൊന്ന് താത്ത് വെച്ചാൽ എത്രയും നേരം ഇങ്ങനെ പൊക്കി പിടിച്ച് ഇനി കയ്യൊന്ന് താത്തിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു.
മതി പറഞ്ഞു. അത് ഇനി ബ്ലഡ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ ഭയപ്പെടുവൊന്നും വേണ്ട, ഈ മുഴ കണ്ടിട്ടൊരു പ്രശ്നക്കാരനല്ല, ഈ ബ്ലഡിൻ്റെ റിസൾട്ട് വന്ന് കണ്ടിട്ടും ഒരു കുഴപ്പമൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മകളെ, first is okay.
ഫ്ലൂയിഡ് അത്
Hallelujah. നീ ഭയപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാം. മകളെ, നീ ഭയപ്പെടുന്ന 99% കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. ഹല്ലേലൂയ പറഞ്ഞവർക്ക് അത് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ആ ഭയത്തിൽ കിടക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഇത്ര നാൾ ഞാൻ പുറകിലാണ് മാല ഇട്ടോണ്ടിരുന്നത്.
ആ
അപ്പം എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇനി അവിടെ പോയി പുണ്യാൾ സഹനങ്ങൾ സഹിച്ച് അങ്ങ് മാലയിടണം.
ആ ആ ഇച്ചിരി അവിടെ പോയാൽ എളുപ്പത്തിൽ മാലയിട്ട് വെച്ച് പോകാം. ഇവിടാണ് ഈ ക്യൂ നിന്ന് ഒരു മണിക്കൂറെങ്കിലും മിനിമം നിൽക്കാതെ മാലയിടാൻ പറ്റത്തില്ല.
അപ്പം അത് എൻ്റെ ദുബായിലുള്ള മോള് പറഞ്ഞു, അവളുടെ പേര് അക്ഷയ.
ആരാ പറഞ്ഞു തന്നെ? ആ, അവളുടെ പേരെന്നാ? അക്ഷയ.
ഞാൻ അവിടെ ഇങ്ങനെ പ്രാർത്ഥന ഇപ്പം ഇവൾ എന്നെ വിളിച്ചു, മമ്മിയുടെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പേടിച്ചു. പക്ഷേ ആ ഡോക്ടർ എൻ്റെ
ആ, പക്ഷെ നിൽക്കുന്നത് മാലയിടാൻ അറിയാമെങ്കിൽ പിന്നെന്തിനാ പേടിച്ചത്?
എന്നാൽ എനിക്ക് ഭയം, ഇവർക്കായിരുന്നു ഭയം.
ആ, എന്നാ ആ ഇവർക്കെങ്ങാനും ഒരു ഭയം വന്നാലോ എന്ന് വിചാരിച്ചോട്ടൊരു ഭയം അമ്മയ്ക്ക് വന്നു. ഹല്ലേലൂയ.
അപ്പോഴും ഞാൻ ഓർത്തു എനിക്ക് ഒന്നും വരുത്തത്തില്ല, എൻ്റെ പുണ്യാളച്ചൻ എനിക്കൊന്നും വരുത്തത്തില്ലെന്ന്.
യേശുവേ.
കഴിഞ്ഞ വ്യാഴാഴ്ച
If you are so confident, that confidence will turn into a miracle. Hallelujah. നിനക്ക് അത്രയ്ക്കൊരു ഉറപ്പൊരു കാര്യത്തെ പറ്റി ഉണ്ടെങ്കിൽ ആ ഉറപ്പിന് ഒരു അത്ഭുതമാക്കി കർത്താവ് മാറ്റി തരും. ഹല്ലേലൂയ. ഉറപ്പാ മക്കളെ, ചങ്കിൽ നീ പറയുന്ന കാര്യങ്ങളുടെ പേരാണ് പ്രവചനം. നീ ഹൃദയത്തിൽ പറയുന്ന കാര്യത്തിന്റെ പേരാണ് പ്രവചനം. അത് പൂർത്തിയാകാതിരിക്കില്ല.
അങ്ങനെ കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല.
ഓ,
ഒരു
കൈ നന്നായിട്ട് അടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ.
ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷനും വേണ്ട, ആ മുഴ അവിടെ ഇരുന്നോട്ടെന്ന് പറഞ്ഞു, ഒന്നും ചെയ്യണ്ട.
ആ,
പക്ഷെ ഇപ്പം ആ മുഴ ചെറുതായിട്ട് ചൊങ്ങാൻ
കാണാനില്ല അവിടെ ഒരു മുഴ. അങ്ങനെ മുഴ ഉണ്ടോ? അത് ചൊങ്ങിപ്പോയെന്ന് തോന്നുന്നു.
തുടങ്ങിയിട്ടുണ്ട്.
ചൊങ്ങാൻ തുടങ്ങിയിട്ടുള്ളോ? അത് ചൊങ്ങിപ്പോയെന്നാ എനിക്ക് തോന്നണേ. ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, 3 സെന്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്ന മുഴയാണ്. ഹല്ലേലൂയ.
എനിക്കതുപോലെ ഒരു സാക്ഷിയോട് പറയാനുണ്ട്. എൻ്റെ ഒരു കസിനാണ്, പക്ഷെ പുള്ളിക്കാരത്തി ഇന്ന് വരെ
ദൈവങ്ങളെ നോക്കിയ 3 തലമുറയാണ് നിൽക്കുന്നത്. വല്യമ്മ, അമ്മ, മോള്. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. 3 തലമുറ ഒന്നിച്ചു ചേർന്ന് കർത്താവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. കൈ നോക്കുന്നല്ല കൈയടിക്കും മക്കളെ. കർത്താവിന് സ്നേഹമുള്ളവർ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തത്. അങ്ങനെ 3 തലമുറ വന്ന് കർത്താവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. ഒരു ഭാഗ്യമല്ലേ മക്കളെ, ഒരു ഭാഗ്യമല്ലേ നിങ്ങളും നിങ്ങളുടെ അപ്പനും നിങ്ങളുടെ മകനും കൂടെ വന്ന് കർത്താവിനെ സ്തുതി കൊടുക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ മകളും കൂടെ കർത്താവിന്റെ ആൾക്കാരെ സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്നെങ്കിൽ. ഹല്ലേലൂയ. കൃപയ്ക്ക് വേണ്ടി ചോദിക്ക.
എൻ്റെ ഒരു കസിനാണ്. പുള്ളിക്കാരത്തിക്ക് ഇവിടെ വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു. പുള്ളിക്കാരത്തി 3 ഓപ്പറേഷൻ കഴിഞ്ഞു. മൂന്നാമത്തെ ഓപ്പറേഷൻ എന്താണ്, ക്യാൻസർ ആണെന്നാ തോന്നുന്നു.
എന്തിന്റെ ഓപ്പറേഷൻ ആയിരുന്നു?
പക്ഷെ പുള്ളിക്കാരത്തി ഇതുവരെ അത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
മൂന്നാമത്തെ ഓപ്പറേഷന് അമൃതയിൽ 11 മണിക്കൂറായിരുന്നു ആ ഓപ്പറേഷന്.
യേശുവേ.
അപ്പം അവരുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ചു പറഞ്ഞു പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പൊ പുള്ളിക്കാരത്തിക്ക് യാതൊരുവിധ കുഴപ്പം, പൂർണ്ണ ആരോഗ്യത്തോടുകൂടി നല്ല മിടുക്കത്തിയായിട്ട് ഓടി നടക്കുന്നു.
ഹല്ലേലൂയ. അതാണ് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മിടുക്കത്തിയായിട്ട് ഓടി നടക്കാൻ പറ്റും. ഹല്ലേലൂയ.
അതുപോലെ എൻ്റെ നാത്തൂൻ്റെ മാട കൊച്ച്, അവനുണ്ടായപ്പോൾ തൊട്ട് അവൻ്റെ കാല് വളഞ്ഞതായിരുന്നു. ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കും, അവൻ്റെ പക്ഷെ ഡോക്ടർ പറയുന്ന കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ അവനിപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു, നല്ല മിടുക്കനായിട്ട് അവൻ്റെ കാലിലൊരു വളവുണ്ടായിരുന്നത് പോലും തോന്നത്തില്ല. ഞാനിവിടുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഇപ്പൊ വളവില്ല.
ഇല്ല
ഹല്ലേലൂയ.
ഇല്ല, ഈ സാക്ഷ്യം ഞാൻ പറയാൻ താമസിച്ച വിഷയമ ചോദിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അമ്മയ്ക്ക് കൊടുത്തേ. അമ്മ പറയട്ടെ, അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്? അങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
എൻ്റെ മകൾക്ക് മുഴയാണെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം വിഷമിച്ചു. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവിടെ ആശുപത്രിയിൽ പോയപ്പോൾ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞു
ആശുപത്രി പോയപ്പോ അമ്മ ഇവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെന്നെ വിളിച്ചു, അമ്മ ഇങ്ങോട്ട് കയറി വരാൻ. ഞാൻ ചെന്നപ്പോൾ എനിക്ക് വലിയ വിഷമത്തോടു കൂടിയാണ് ഞാൻ ചെന്നത്. ഞാൻ ചെന്ന് ഇവിടെ കഴുത്തിന് നോക്കുമ്പോൾ കഴുത്തി ആ മുഴ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ. ഞാൻ പറഞ്ഞു, ഇതിനകത്തുനിന്ന് വല്ലതും എടുത്ത് കളഞ്ഞോ? ഇല്ലെന്ന് പറഞ്ഞു. അന്ന് മുതലേ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കും. ഞാനും 2013 മുതൽ ഇവിടെ വരുന്നവളാണ്. എൻ്റെ മകളാണ്, മോടെ മകളാണ്.
ഇപ്പൊ സന്തോഷമായോ അമ്മയ്ക്ക്?
സന്തോഷമായി, വളരെ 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 വളരെ.
ഹല്ലേലൂയ. ഞാൻ ഏഞ്ചലെ കൊണ്ട് പറഞ്ഞ ഏഞ്ചലിക്ക് വിഷമോ? ഏഞ്ചലിക്ക് കൊണ്ട് കൊടുക്കും മൈക്ക്. പറഞ്ഞ മനെ, നിന്റെ അനുഭവം പറയടി വെച്ചേ.
മമ്മി ഇവിടെ ടെസ്റ്റിന് വന്നപ്പോൾ ഞാൻ കലൂർ, ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുവാണ്. പനമ്പള്ളി HR മാനേജറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ഞാൻ രാവിലെ കലൂര് പള്ളിയിൽ എല്ലാ ചൊവ്വാഴ്ചയും പോകുന്നതാണ്. ഞാൻ കലൂര് പള്ളിയിൽ അവിടെ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ അവിടെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, ഞായറാഴ്ച എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് അവിടെ ചാപ്പൽ അടയ്ക്കും. അവിടെ ഞാൻ അച്ഛനോടും പോയി പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ നൊവേൻ അന്തോണീസ് മുള്ളച്ചൻ്റെ നൊവേൻ എല്ലാ ദിവസവും ചൊല്ലും. ഇപ്പോഴും മുടക്കിയിട്ടില്ല. 2:45 എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കാറായിട്ട്.
യേശുവേ.
ഇപ്പോഴും വെളുപ്പാങ്കാലത്ത് 2:45 മണിയാകുമ്പോൾ കൊച്ചെഴുന്നേക്കും. ഒരു പ്രാർത്ഥന ഒരു അനുഗ്രഹം കൊണ്ട് തീരേണ്ടതല്ല മക്കളെ. ഒരു പ്രാർത്ഥന ഒരു അനുഗ്രഹം കൊണ്ട് വർദ്ധിക്കേണ്ടതാ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അതുപോലെ അച്ഛാ, 3 നോയമ്പ് വീടുന്ന അന്ന് ഫെബ്രുവരി 13-ാം തീയതിയാണ് ഞങ്ങളുടെ ഈ പ്രാർത്ഥനകളും ഉപവാസം.
പെട്ടെന്ന്.
ഞങ്ങൾ ഇവരെല്ലാം ഇപ്പോഴും നോയമ്പിൽ തന്നെയാണ്. ഇവരിനി മോള് പറഞ്ഞേക്കുന്ന ഇവൾ 50 നോയമ്പ് വീടിയിട്ട് ഉള്ളൂ.
50 നോയമ്പ് വീടിട്ടേ ഉള്ളൂ. ഹല്ലേലൂയ. മക്കളെ, that's a flame of the Holy Spirit. Flame of the Holy Spirit. കർത്താവിനെ രുചിച്ചു, പരിശുദ്ധാത്മാവിനെ രുചിച്ചു. എനിക്ക് ഭക്ഷണമല്ല, എന്റെ കർത്താവാ വലുത്. എന്റെ ഏറ്റവും വലിയ ആനന്ദം എന്റെ കർത്താവിന്റെ കൂടെ ഇരിക്കുന്നതാ. എനിക്ക് കിടന്ന് ഉറങ്ങുന്ന സുഖമല്ല, എനിക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് എന്റെ സുഖം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, ആത്മാവിൽ ബലപ്പെടുക. ശരീരത്തിന് വേണ്ടി പ്രാർത്ഥന, നമ്മൾ കുർബാന കേൾക്കുന്നത് ശരീരത്തിന് വേണ്ടി അല്ല മക്കളെ പ്രാർത്ഥിക്കുക, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഇവളുടെ വിവാഹമാണ് മെയ് 1-ാം തീയതി.
അതെന്നെ വിളിക്കാത്തത് നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരാം. വാഴൂരല്ലേ?
വാഴൂര്.
അപ്പൊ മെയ് 1 ആണെങ്കിൽ നമുക്ക് അവധി ദിവസമാണ് കേട്ടോ, എല്ലാവരും വന്നേക്കണം.
കല്യാണം കാസർഗോട്ടാ.
അതൊരു പണി തന്നാണല്ലോ നമുക്കിട്ട്.
ഒരിക്കലുമല്ല, പിന്നെ ഒരിക്കലുമല്ല, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് നല്ല ദൈവഭയമുള്ള ഒരു പയ്യനെ തന്നെ ദൈവം തന്ന് അനുഗ്രഹിച്ചു.
ഒരിക്കലുമല്ല. എന്നാ പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. മെയ് 1-ാം തീയതി ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം.
ഇവളുടെ ഒരു ടിൻസ് ഉണ്ട്, അവക്കൂടെ ഒരു വിവാഹം നടക്കാൻ പ്രാർത്ഥിക്കണം. ഒരു ടിൻസായി.
ടിൻസാണ് അവര്.
പിന്നെ മൂത്ത മൂന്ന് പിള്ളേരാ.
എത്ര മക്കളാണ്? മൂന്ന് പിള്ളേരാ?
മൂത്തയാൾക്ക് ഇപ്പൊ പനിയാണ്, അവള് UK-യിൽ. അവളെ ഇപ്പൊ ആംബുലൻസ് വന്ന് കൊണ്ടുപോയി.
ഇപ്പോഴോ?
ഇപ്പൊ
ഇപ്പൊ അവള് തിരിച്ചവള് ആംബുലൻസ് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ അവളുടെ പേരെന്നാ?
അവിടെ അവളുടെ പേര് ചിന്നു.
ചിന്നു.
അവൾക്ക് അവിടെ എന്തോ വൈറസ് ഉണ്ട്, ആ വൈറസ് ബാധിച്ച് ഇപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോഴത്തേക്കാ പറഞ്ഞത്. എല്ലാവരും ഒന്ന് വേണ്ടി പ്രാർത്ഥിക്കണം.
തണുപ്പിന്റെ സമയമാണ്. അമ്മ പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് ഒരു അഭിഷേകം തരാം. ശബരാനകത്ത് അമ്മയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇനിയൊരു രോഗപീഠ ഒരു അസ്വസ്ഥ ശരീരത്തിൽ പ്രബലപ്പെടാതിരിക്കട്ടെ. ശബരാന താഹ ബാരാഹി രാഹി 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 രാ. മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോളെ, ദൈവത്തിന്റെ കാരണം നിനക്ക് കർത്താവുന്ന ഭക്തിയും ദൈവാനുഭവമാണ് ദൈവം നിനക്ക് ഏറ്റവും തന്നിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങൾ. ശബരാന താഹ ബാരാഹി രാഹി രാഹി രാ. നിന്റെ സഹോദരങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. കീരക്കമാരാ. അമ്മയെ ദൈവം അനുഗ്രഹിക്കണം. അമ്മ പ്രാർത്ഥിക്കുന്നതൊക്കെ അത്ഭുതമായി മാറട്ടെ. കീരക്കമാരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.